കോഴിക്കോട് വടകരയിൽ ബസിന്റെ അപകടകരമായ ഡ്രൈവിംഗിൽ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. നാദാപുരം സ്വദേശി ദേവാഗ്നയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടി നന്ദഗോപാൽ ചേരുന്നു. നന്ദഗോപാൽ, ഈ പ്രൈവറ്റ് ബസ്സുകൾ ബസ്സാണോ അപകടത്തിൽപ്പെട്ടത്? അവരുടെ ഈ അപകട ഓട്ടം നമ്മൾ കാണാറുള്ളതാണ്. സമയമൊപ്പിക്കാനൊക്കെ പല തരത്തിലുമുള്ള അപകടങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതും അത്തരത്തിലാണോ സംഭവിച്ചത്?
ആ, ബസ്സുകളുടെ അപകടകരമായ ഓട്ടം തന്നെയാണ് ഇത്തരത്തിൽ ആ, ഒരു വിദ്യാർത്ഥിനിക്ക് അപകടം ഉണ്ടാവാനുള്ള കാരണമായത്. നാദാപുരം വടകര റൂട്ടിലെ ആശ്മിക ബസ്സിലെ ബസ്സാണ് ഇത്തരത്തിൽ അപകടമായ അപകടകരമായ ഡ്രൈവിംഗ് ഉണ്ടായത്. അതിൽ ഈ നാദാപുരം സ്വദേശിനിയായ ദേവനന്ദ, ഇവർ ആ, ഈ കുട്ടി എസ് എൻ കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. ഇവർ ആ, കോളേജിലേക്ക് പോകുന്നതിന് വേണ്ടി ബസ് ഇറങ്ങിയതായിരുന്നു. ഈ സമയത്ത് ഈ ബസ് അപകടകരമായി അപകടകരമായി പോവുകയും ബസ്സിനും നടപ്പാതയുടെ കമ്പിയുടെ കൈവരിക്കും ഇടയിൽ വിദ്യാർത്ഥിനി കുടുങ്ങുകയും ചെയ്യുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ആ, ഈ ദേവാഗ്നിയെ ആ, വ- വടകരയിൽ എത്തിച്ച് ആ, പ്രാഥമികമായ ചികിത്സ നൽകി. ഉടൻ തന്നെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഇവിടെ ചികിത്സ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി നന്ദഗോപാൽ.